CHARLIE KIRK വെടിയേറ്റ് മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഭാര്യ എറിക്ക എക്സിൽ പോസ്റ്റ് ചെയ്ത ബൈബിൾ വചനം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ് എന്ന സങ്കീർത്തനം 46-ലെ ആദ്യ വചനമാണ് എറിക്ക എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ നിരവധി പേരുമായി സഹകരിച്ച് സുവിശേഷം പ്രഘോഷിക്കുകയും ദൈവജനത്തിലേക്ക് യേശുക്രിസ്തുവിന്റെ വചനം എത്തിക്കുന്ന ഒരു ബൈബിൾ മിനിസ്ട്രിക്ക് എറിക്ക നേതൃത്വം നൽകുന്നുണ്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അത് നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല എന്ന എഫേസൂസ്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്യവും എറിക്ക തന്റെ എക്സ് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ക്രിസ്തീയ വിശ്വാസം അനേകരിലേക്ക് എത്തിക്കുവാനായി നിരവധി വചനങ്ങളാണ് എറിക്ക പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ ഓരോ ശുശ്രൂഷയിലും ഒരു നെടുന്തൂണായി എറിക്ക ഒപ്പമുണ്ടായിരുന്നു. ചാർലി കിർക്കിന്റെ വേർപാടിന്റെ വേദന അതിജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥനയിലാണ് എല്ലാവരും. കഴിഞ്ഞ ദിവസമാണ് ക്രിസ്തുവിശ്വാസവും മൂല്യങ്ങളും മുറുകെ പിടിച്ച CHARLIE KIRK വെടിയേറ്റ് മരിച്ചത്. 3 വയസ്സുള്ള ഒരു മകളും 1.5 വയസ്സ് പ്രായമുള്ള ഒരു മകനുമാണ് ചാർലി എറിക്ക ദമ്പതികൾക്കുള്ളത്.